Hi all, welcome to Blasters Arena. Kolkatan ക്ലബ്ബായ muhammaden S C കഴിഞ്ഞ സീസണിലായിരുന്നു ഇന്ത്യൻ സൂപ്പർ ലീഗിലേക്ക് പ്രമോഷൻ നേടിയത്. I league കിരീടം അവർ സ്വന്തമാക്കുകയായിരുന്നു. പക്ഷേ I S എല്ലിൽ കാര്യങ്ങൾ നല്ല രീതിയിലല്ല പുരോഗമിച്ചത്. വളരെ പരിതാപകരമായ പ്രകടനമാണ് ഈ കൊൽക്കത്തൻ ക്ലബ്ബ് നടത്തിയത്. ഇരുപത്തിനാല് മത്സരങ്ങൾ കളിച്ചപ്പോൾ കേവലം രണ്ട് വിജയങ്ങൾ മാത്രമാണ് അവർക്ക് നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. പതിനഞ്ച് തോൽവികൾ ഏറ്റുവാങ്ങേണ്ടി വന്നു. പോയിന്റ് പട്ടികയിൽ അവസാന സ്ഥാനത്തായിരുന്നു അവർ ഉണ്ടായിരുന്നത്. ഇതിനു പുറമെ ഒരുപാട് സാമ്പത്തിക പ്രതിസന്ധികളും അവരെ അലട്ടിയിരുന്നു. അതിപ്പോൾ വിനയായി മാറിയിട്ടുണ്ട്. അതായത് ഫിഫയുടെ ഒരു ബാൻ ഇപ്പോൾ ഈ ഒരു കൊൽക്കത്തൻ ക്ലബിന് ലഭിച്ചു എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതായത് മുഹമ്മദൻ എസ്സിക്ക് ഇപ്പോൾ ഫിഫ ഒരു നാഷണൽ രജിസ്ട്രേഷൻ വിലക്കാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതായത് അവരുടെ സൂപ്പർ താരമായ കാസിമോവിന് അവർ പണം നൽകാനുണ്ടായിരുന്നു. അത് നൽകാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടി ഫിഫ അതിൽ ഇടപെട്ടിരുന്നു. ഫിഫയുടെ അച്ചടക്ക കമ്മിറ്റിയുടെ തലവൻ നിർദ്ദേശിച്ചിട്ടും ഇത് നൽകാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. ഇതോടുകൂടിയാണ് ഫിഫ ഇപ്പോൾ മുഹമ്മദൻ എസ്സിക്ക് വിലക്ക് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കാര്യങ്ങളെ സങ്കീർണമാക്കുകയാണ് ചെയ്യുക. മുഹമ്മദൻ എസ്സിയുടെ മുന്നോട്ട് പോക്കിനെ ഇത് ബാധിച്ചേക്കും എന്നുള്ളതാണ്. ഏതായാലും അവരുടെ നിലവിലെ ഉടമസ്ഥർക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ഉടമസ്ഥത അവർ കൈമാറുമോ എന്നുള്ളത് വ്യക്തമല്ല. അടുത്ത സീസണിൽ മുഹമ്മദൻ എസ്സിയെ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഒട്ടും എളുപ്പമായിരിക്കില്ല. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.